ആദ്യമൊക്കെ ഞങ്ങളുടെ പ്ലാന്റേഷനിൽ പശുവാണ് ഇങ്ങനെ നിന്ന് വഴിനീളെ പശുക്കളായിരുന്നെങ്കിൽ ഇപ്പോൾ ആനകളും വഴിനീളെ ഇങ്ങനെ തന്നെ നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പശുക്കളെയും നമുക്ക് കാണാൻ പറ്റും, വഴിനീളെ പശുക്കളായിരിക്കുമല്ലോ. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ചെക്കൻ ഞങ്ങളുടെ വീടിൻ്റെ താഴെ വെച്ചിട്ട്, ടൂറിസ്റ്റുകാരാണ്. അപ്പോൾ അവർ പശുവിനെ കണ്ടപ്പോൾ അവനിങ്ങനെ വണ്ടി ഓടിച്ച് പോവാ, ബാക്കിലിരിക്കുന്നവൻ പശുവിനെ കണ്ട ഒരു ആവേശത്തിൽ അവൻ എന്ത് ചെയ്തു, ഒരു ചവിട്ട് കൊടുത്തു പശുവിനെ. അപ്പോൾ ഇവൻ ആ ചവിട്ടിയതിൻ്റെ സ്പീഡിൽ ഇവർ രണ്ടുപേരും വണ്ടിയും കൊണ്ട് ഇങ്ങനെ വീഴുന്നൊരു രംഗം ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടേക്കണതാണ്. അപ്പോൾ പരമാവധി നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് കുറേ മൃഗങ്ങളെയൊക്കെ നമ്മൾ കാണും. കഴിവതും അവയെ അധികം ഉപദ്രവിക്കാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ പരമാവധി നിങ്ങളങ്ങനെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ വശത്തേക്ക് വരുമ്പോൾ കൂടുതലും ആനേനെയും മയിലിനെയും പിന്നെ കുരങ്ങനെ കാണാൻ പറ്റും, മ്ലാവിനെ കാണാൻ പറ്റും, അങ്ങനെ ഒത്തിരി മൃഗങ്ങളെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഇതേ നോക്കിയപ്പോൾ ഒരു കൊമ്പൻ കുളി കഴിഞ്ഞ് കയറി വരണതാണ് കേട്ടോ കാണുന്നത്.
ദേ, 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 കണ്ട കണ്ട.
ഇത്തിരി സൂം ചെയ്തെടുത്തിട്ടുണ്ട്, എന്നാലും എൻ്റെ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റിയും എൻ്റെ ഫോണിൻ്റെ ഒരു ഇതൊക്കെ വെച്ച് ഇത്തിരി എന്താ പറയുക, അത്രയ്ക്ക് ക്ലിയർ അല്ല.
അനങ്ങാണ്ട് സ്ലോവിലെടുക്കണം.
എന്നാലും ദേ കണ്ടോ കൊമ്പൻ കയറി വരുന്നുണ്ടോ. അപ്പോൾ ഈ ഞങ്ങൾ ഇവിടെ ഈ കൊമ്പൻ കയറി വരുന്ന കണ്ടിട്ട് ജസ്റ്റ് കുറച്ച് നേരം നിന്നു.
അത്ര ക്ലാരിറ്റി ഇല്ല.
കാരണം ഈ പുഴയുടെ ഓപ്പോസിറ്റ് വരുന്ന വീട്ടിലെ ചേച്ചീനെ ഞങ്ങൾക്ക് പരിചയമുള്ള ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചി അതിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ നടന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവൻ്റെ വീഡിയോയും എടുക്കാൻ വന്നാൽ ആ ചേച്ചി വരുമ്പോൾ ആ ചേച്ചീനോട് പറയുകയും കൂടി ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു.
കണ്ടു, നമ്മളെ കണ്ടു.
അപ്പോൾ ഇന്ന് ഇവരെ മാത്രമാണ് കേട്ടോ കണ്ടത്.